ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഒരു നട്ടെല്ലുള്ള ഭരണാധികാരി. ഇറാൻ എന്ന രാജ്യത്തിന്റെ ഹൃദയവും ചാലകശക്തിയും എന്ന് വിശേഷിപ്പിക്കാവുന്ന വ്യക്തിയാണ് Ayatollah Sayyid Ali Hosseini Khamenei, Ayatollah Sayyid Ali Hosseini Khamenei. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പത് മുതൽ ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പരമോന്നത നേതാവായി അദ്ദേഹം രാജ്യത്തെ നയിക്കുന്നു. ഇറാൻ വിപ്ലവത്തിന്റെ ശില്പിയായ ആയത്തുള്ള റൂഹോല്ല ഖൊമേനിയുടെ പിൻഗാമിയായി വന്ന അദ്ദേഹം ഒരു സാധാരണ മതപണ്ഡിതനിൽ നിന്ന് ലോകശക്തികളെപ്പോലും വിറപ്പിക്കുന്ന ഒരു രാഷ്ട്രത്തലവനായി മാറിയ യാത്ര ത്രസിപ്പിക്കുന്നതാണ്. രാജ്യത്തിന്റെ ആത്മീയവും രാഷ്ട്രീയവുമായ പരമാധികാരം കൈയാളുന്ന ഖമേനി ഇറാനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു ഭരണാധികാരി മാത്രമല്ല, അത് രാജ്യത്തിന്റെ യശസ്സും ഇസ്ലാമിക മൂല്യങ്ങളുടെ കാവൽക്കാരനുമാണ്. ഇസ്രായേൽ, അമേരിക്ക തുടങ്ങിയ വൻശക്തികൾ നിരന്തരം ഭീഷണിയുയർത്തുമ്പോൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ രാജ്യത്തിന്റെ പരമാധികാരവും ഇസ്ലാമിക തത്വങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടുകൾ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. വെല്ലുവിളികളെ നേരിട്ട കരുത്ത്. ഫലസ്തീൻ വിഷയത്തിൽ, പ്രത്യേകിച്ച് ഗാസയിലെ നിരപരാധികളായ കുഞ്ഞുങ്ങളുടെയും ജനങ്ങളുടെയും ദുരിതങ്ങളിൽ ആയത്തുള്ള ഖമേനി പുലർത്തുന്ന നിലപാടുകൾ ലോകത്തിന് മാതൃകയാണ്. പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കുവേണ്ടി ശക്തമായി ശബ്ദമുയർത്താനും ഇസ്രായേലിന്റെ ക്രൂരതകളെ പരസ്യമായി അപലപിക്കാനും അദ്ദേഹം ഒരിക്കലും മടിച്ചിട്ടില്ല. കേവലം വാക്കുകളിൽ ഒതുങ്ങാതെ ഹമാസ്, ഹിസ്ബുള്ള പോലുള്ള പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്ക് രാഷ്ട്രീയവും നയതന്ത്രപരവുമായ പിന്തുണ നൽകി ഇസ്രായേലിന്റെ അധിനിവേശങ്ങൾക്കെതിരെ ഒരു പ്രതിരോധ മതിൽ തീർക്കാൻ ഇറാൻ അദ്ദേഹത്തിന്റെ കീഴിൽ ശ്രമിക്കുന്നു. ഈ നീക്കങ്ങളെല്ലാം ഇസ്രായേൽ ഭയത്തോടെയാണ് കാണുന്നത്. അന്താരാഷ്ട്ര ഉപരോധങ്ങളും ഭീഷണികളും ഇറാന്റെ മേൽ കനത്ത സമ്മർദ്ദം ചെലുത്തുമ്പോൾ പോലും രാജ്യത്തിന്റെ ആണവ പരിപാടിയുമായി മുന്നോട്ടു പോകാനും സ്വന്തം സാങ്കേതിക വിദ്യയിൽ വിശ്വസിച്ച് സ്വയം പര്യാപ്തത നേടാനും അദ്ദേഹം പ്രചോദനം നൽകി. അമേരിക്കയുടെയും പാശ്ചാത്യ ശക്തികളുടെയും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം ജനതയുടെ താൽപ്പര്യങ്ങൾക്കും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും മുൻഗണന നൽകുന്ന അദ്ദേഹത്തിന്റെ ധീരമായ നേതൃത്വം ഇറാനെ ഒരു പ്രാദേശിക ശക്തിയിൽ നിന്ന് ആഗോളതലത്തിൽ സ്വാധീനമുള്ള ഒരു രാജ്യമാക്കി മാറ്റി. ആയത്തുള്ള ഖമേനിയുടെ ഓരോ വാക്കുകളും ഓരോ നയപരമായ തീരുമാനങ്ങളും ഇറാന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നവയാണ്. വെല്ലുവിളികളെ പുഞ്ചിരിയോടെ നേരിട്ട് രാജ്യത്തെയും ജനങ്ങളെയും ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കുന്ന ഒരു നട്ടെല്ലുള്ള ഭരണാധികാരിയായിട്ടാണ് അദ്ദേഹം ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത്.